കിളിക്കൂട് കെട്ടിയിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ജയന്റ് പർച്ചേസ് ആണ് ചെയ്തേക്കുന്നത്. ഇനി കുറച്ച് റിസ്ക് ആണ്, പറക്കാൻ അറിയാമോ നമുക്ക് അറിയത്തില്ല. അപ്പോ എലിവിഷം വെച്ച് എലികളെ കൊന്നതിന് ശേഷമാണ്. നിങ്ങൾക്കും അതേപോലെ സർപ്രൈസ് ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. Yes, hello. അപ്പോൾ അതെ, നമ്മൾ നമ്മളെ വീണ്ടും നടയിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളിന്ന് കുറച്ച് പേരെ നമ്മൾ കിളിക്കൂടിലോട്ട് പറത്തി വിടാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാനുണ്ട്, നിധിയുണ്ട്, കാർത്തുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഫുൾ അലങ്കോലോട്ട് കിടക്കുകയാണ്. ഇത് ആക്ച്വലി നമ്മളെ റൂമായിരുന്നു കേട്ടോ. ഈ റൂം മൊത്തത്തിൽ ഇടിച്ച് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നു അല്ലേ. രണ്ടാഴ്ച കൊണ്ട് ഫുൾ പണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ ഞാൻ ജസ്റ്റ് ഇതിലോട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വീട് പണി ഇതേ ഏകദേശം ഇത്രയായി കേട്ടോ. ആദ്യം നമ്മളെ റൂം ഇതേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ നിന്ന് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയാണ് ഇപ്പോൾ ലക്കി ഇടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ നല്ല നീളമായിട്ടോ. പിന്നെ അവിടെ നമ്മൾ ബാത്റൂമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തുള്ള പണിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് അവരെ നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടുന്ന് മാറ്റുന്നത്. അതുകൊണ്ട് ഭയങ്കര പൊടിയാണ്. അപ്പോൾ നമ്മൾ ഡോറെ മാറ്റി, ലക്കി ഏതാണ്ട് കെട്ടിയേക്കുന്നുണ്ട്, അവിടെ കെട്ടിയേക്കുന്നുണ്ട്. നമ്മളെ കോക്ടെയിൽസിനെല്ലാം ഇവിടുന്ന് മാറ്റുകയാണ്. കുറച്ചധികം അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. പർച്ചേസിൻ്റെ ഇടയ്ക്ക് നമുക്ക് അപ്ഡേറ്റ് കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇതൊരു അപ്ഡേറ്റഡ് വീഡിയോ ആണ്. കുറേ കാര്യങ്ങൾ നേരത്തെ പറയാനുണ്ട് കേട്ടോ, കാണിച്ചു തരാനുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത വീഡിയോ കാണുക. നിധിക്ക് സർപ്രൈസ് ഉണ്ട്, കാർത്തൂന് സർപ്രൈസ് ഉണ്ട്, നിങ്ങൾക്കും സർപ്രൈസ് ഉണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്ത ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കിളിക്കൊണ്ട് പോകാം. പോവാം നമുക്ക്.
ഓക്കേ.
നമ്മൾ നമ്മളെ കൂട്ടിനകത്തോട്ട് കയറുകയാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. അവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഉപ്പ് തിന്നെയാണ് കേട്ടോ. ഇവര് ഉപ്പ് കഴിക്കും. ദേ ഇരിക്കുന്ന നോക്കിയാൽ രണ്ടുപേര് ദേ പറന്നുപോയി പറന്നുപോയി പറന്നുപോയി. ഓക്കെ, അങ്ങനെ ഞാൻ ദേ കൂട്ടിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ദേ നിധിയും കാർത്തും കൂടി നമ്മുടെ കൂട്ടിനകത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. കൂട്ടിനകത്തോട്ട് കയറിയത് കുറച്ച് സ്പെഷ്യൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ തന്നെ ഭയങ്കര ബഹളമാണ്. നിധി വരുന്നു,
ചേട്ടാ, ഇതില് ഞാൻ രണ്ട് വെറൈറ്റി ഫിഷിനെ കണ്ടു ചേട്ടാ.
അത് ഞാൻ പീക്കോക്കിന് കൊടുത്തോളാം. ബാ ബാ.
അതാ
നിധിയുടെ കയ്യിൽ ഒരാളുണ്ട്. ദേ കാർത്ത് വന്നു. കാർത്തിന്റെ കയ്യിലൊരു മൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഒരാൾക്ക് പേരിടാനുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പേരിടൽ ചടങ്ങ്.
പേരിടൽ ചടങ്ങിനെ തുടങ്ങാം. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. നോർമലി നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ട് പോകുമ്പോൾ നമുക്ക് ആ പർച്ചേസ് വീഡിയോ മാത്രമേ വരത്തുള്ളൂ. നമുക്ക് അപ്ഡേറ്റ് ഒന്നും കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് അപ്ഡേറ്റും കാണിക്കാനുണ്ട്, പേരിടാനുണ്ട്, പറത്തിവിടാനുണ്ട്, പിന്നെ ഇവർക്കൊരു സർപ്രൈസ് ഉണ്ട്, നിങ്ങൾക്കും അതേപോലെ സർപ്രൈസ് ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മുടെ ടാങ്കിന്റെ അപ്ഡേറ്റ് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ പുറകെ കാണിച്ചു തരാം. ഓക്കെ, പെയിന്റ് കാണിച്ചു തരാം കേട്ടോ.
നാലാമത്തെ തവണ കൊണ്ട് അടിക്കണം ഞാൻ.
ഈ പെയിന്റ് കണ്ടോ? ഇത് നമ്മളെ കാടക്കോഴി ഇതിൽ വന്ന് വീണു, ഒട്ടിപ്പോയി. ആ ഒട്ടിപ്പോയ കാടക്കോഴി ഇതാണ്. ഒട്ടിപ്പോയ കാടക്കോഴി ഇതാണ് കേട്ടോ. ദേഹം മുഴുവനും പെയിന്റ് ആയിപ്പോയി. തുടക്കത്തിന് വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ദേ നമ്മളാ വലിയ ആമക്കുട്ട അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഓ, ഊഞ്ഞാൽ തട്ടിയിട്ടു. ദേ ഇതൊരു മുട്ട, ദേ ഇത് രണ്ടാമത്തെ മുട്ട, ഇത് മൂന്നാമത്തെ നാലാമത്തെ മുട്ട. ഇതെല്ലാം കണ്ടായിരുന്നോ?
ഞാനൊരു കാര്യം പറയാട്ടാ, തവളക്കണ്ണന്റെ ഇപ്പോഴത്തെ പേരാരെന്നറിയാമോ?
ആ, ആരാണ്?
ദോ ഇരിക്കണ.
ആ അയ്യയ്യയ്യേ, ഇതേ ഇരിക്കണോ എനിക്ക് പോവാം ബാ. നമ്മൾ അവിടെ ഒന്ന് കറങ്ങിയിട്ട് വന്നപ്പോ ഒരാൾ എണീറ്റ് കേട്ടോ.
ബഹളം കേട്ട് എണീറ്റതായിരിക്കും.
ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ നെയ്യാറ്റിൻകര പോയി വാങ്ങിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ പണ്ടത്തെ ഗോപ്രോ. രണ്ട് വർഷം നമ്മൾ റൺ ചെയ്തത് നമ്മൾ ഈ ക്യാമറയിലാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അണ്ടർ വാട്ടർ വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ അണ്ടർ വാട്ടർ വിഷ്വൽ ഒരു റിയൽസ് ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ വരും. ആദ്യം എങ്ങനെ തുടങ്ങാന്ന് എനിക്ക് ആക്ച്വലി ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇന്നാണ് നമുക്ക് ഇച്ചിരി വെയിൽ കിട്ടിയത് കണ്ടോ. പക്ഷേ ഇവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്, നിങ്ങൾക്കും ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ പേരിടണോ പറത്തി വിടണോ?
ഇവിടെ പറത്തി വിടാം.
അപ്പോൾ നമ്മൾ ആദ്യത്തെ കോക്ടെയിൽ, നമ്മൾ അന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് മേടിച്ച നമ്മൾ ആദ്യത്തെ കോക്ടെയിലിനെ നിധി പറത്തി വിടുകയാണ്. പറക്കാൻ അറിയാമോ നമുക്ക് അറിയത്തില്ല. ഞാനും കൂടി ഒരാളെ പിടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. വിടാം. ഓ
മറ്റാള് പറന്നു.
ആ മറ്റേ ആള് പറഞ്ഞു.
ഇവൻ കുഞ്ഞാണ്
അതെ, കൂട്ടത്തിൽ ഏറ്റവും ചട്ടമ്പി ഇവനാണ് കേട്ടോ.
കേട്ടാ.
ഓ അടുത്ത ആളെ വിടുന്നു. യെസ്, എവിടേക്കോ ദേ പോകുന്നു. ഓ ഇടിച്ചു.
ഓ, എടുത്തു
ഓ ഓ ഇടിച്ചു. ഓക്കെ, ഓ ഒന്ന് ലാൻഡ് ചെയ്ത കേട്ടോ.
ലാൻഡ് ചെയ്ത്.
നിധിക്ക് സങ്കടമുണ്ടോ ഇവരെ പറത്തി വിട്ടപ്പോ? ഒരു കൂട്ടായിരുന്നല്ലേ, അകത്ത് സംസാരിച്ചിരിക്കുമായിരുന്നു. ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. എന്നെ ഇവിടെ ദേ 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 കയറി പോണു. ഇതോ കയറി പോകുന്ന നോക്കിയേ,
അവ ഇപ്പൊ കടിച്ചവന എവിടെ പോയി? ഇവിടെ വന്നോ?
കടിക്കണില്ല.
ചെറിയ കടിയേ ഉള്ളടാ. ആ എടുത്തോ. ഓക്കെ, നീ മര്യാദയ്ക്ക് നിന്നാ മതി, നീ വെപ്രാളം കാണിക്കണ്ട. ആ ദേ അങ്ങ് പോയി. ചെവി കാണിച്ചു കൊടുക്കല്ലേ, ചെവി കടിക്കും. ഇതാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ.
ഓ കൈ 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 കടിക്കാതടാ മോനെ.
എടാ ഒന്നും ചെയ്യൂല, നീ പേടിക്കണ്ട. അവൻ തലയിൽ വന്ന് ചുമ്മാ ഇങ്ങനെ ചൊറിഞ്ഞു തരും.
ഇപ്പോഴത്തെ ഹെഡ് മസാജറാണ്.
നിധിയുടെ കയ്യിലോട്ട് വന്ന കേട്ടോ. പേരിൽ നമുക്ക് ഒരുപാട് കമന്റ് വന്നു. അപ്പൊ ഞാൻ കമന്റ് ഓരോന്നോരോന്നായിട്ട് വായിക്കാം. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയത് നമുക്ക് പേരായിട്ട് ഇടാം അല്ലേ?
ഓക്കെ.
അപ്പോൾ പേര് വായിക്കാം കേട്ടോ. നിഷ ഭാസ്കർ ഇനിയും ഇതിന്റെ വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്, മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. അമാൻ ഇട്ടേക്കുന്നത് മൗഗ്ലി, അബി ഇട്ടേക്കുന്നത് അപ്പു, ഷീബ സാലി ഇട്ടേക്കുന്നത് സീസർ. ഓ സീസർ എന്ന് കൊള്ളാം കേട്ടോ, സീസർ നൈസ് നെയിമാ. ലിയോ, ലാവിയ, പിന്നെ കോർപ്പ് എന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ സീസർ എനിക്ക് ഇഷ്ടപ്പെട്ടു, നൈസ് ആയിട്ടുണ്ട് അല്ലേ, ഒരു വെറൈറ്റി നെയിമാണ്. അവന്റെ തോളിലിരിപ്പുണ്ട്. പിന്നെ പക്രു, പേരിടോ പക്രു, രാജു,
ഏയ് ഞാൻ പറഞ്ഞ പേരാരും ഇട്ടില്ല.
ആരാ മനു?
ലിയോ.
രാജു.
കൂട്ടിൽ റാബിറ്റിനെ ഇടാമോ? റാബിറ്റിനെ ഇട്ടിട്ടുണ്ട്, അത് പ്രശ്നമായിട്ട് മാറ്റിയതാണ്.
കുഞ്ഞൻ.
കുഞ്ഞൻ, ചിങ്കി എന്നാണ് കേട്ടോ നമുക്ക് ലൈക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്നത്. കാണിച്ചു തരാം. ദേ ചിങ്കി ഏകദേശം നാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഒന്നിനും ലൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നിങ്ങൾ നോക്കിക്കോളൂ, ലൈക്ക് വന്നേക്കുന്നത് ചിങ്കി, ചിങ്കിക്കാണ് കേട്ടോ ഒരു നാല് ലൈക്ക് വന്നേക്കുന്നത്. ഇവിടെ നോക്കട്ടെ, രണ്ട് കമന്റ്. അപ്പോൾ ചിങ്കി എന്നാണ് ആളുടെ പേര്. അപ്പൊ കമന്റ് ചെയ്തവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത്രയും പേര് നമുക്ക്. പക്ഷെ സീസർ എന്ന് പറഞ്ഞ നെയിം കൊള്ളാം. നമുക്ക് അടുത്തൊരാളെടുക്കുമ്പോൾ സീസർ എന്നിട്ടാലോ?
മൗങ്കിളി മൗങ്കിളിയും കൊള്ളാം.
ഓ, മൗങ്കിളിയും കൊള്ളാം അല്ലേ? പക്രു, ചിങ്കി, ചിങ്കി കൊള്ളാം അല്ലേ? ചിങ്കി കൊള്ളാവോ? കൊള്ളാല്ലേ? ചിങ്കിയേ, ചിങ്കി.
ചിങ്കി
ഉപ്പു ഭയങ്കര ചാട്ടക്കാരനാണ് കേട്ടോ. രക്ഷയില്ലാത്ത ആക്റ്റീവാണ് ആള്. നമ്മൾ എപ്പോ വിളിച്ചാലും നമ്മളെ കയ്യിലോട്ട് വന്നോളും. ഇതേപോലെ ഓടി നടന്നോളും. അവൻ മീനെയാണ് നോക്കുന്നത്. ചാടിക്കളയരുത് അങ്ങോട്ട്.
വെള്ളമാണ് പൊന്നേ, നിനക്ക് വീഴാനുള്ള ഹോളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഓ ചാടരുത്, ഓ ചാടരുത്. അപ്പോ എടാ അവൻ കൈ വെച്ചിട്ട് കിട്ടി. അപ്പൊ ചിങ്കിയ നൈസായിട്ട് അകത്ത് കയറ്റിക്കോ, കാരണം അകത്ത് വെള്ളത്തിലോട്ട് ചാടിക്കളഞ്ഞാലേ എനിക്കറിയാം നീ എന്നെ കടിക്കുന്നു. ഇവന്റെ കടിയൊക്കെ ഇപ്പൊ ഒരുപാട് കിട്ടി കിട്ടി നമ്മൾ ശീലമാണ്.
എന്ത് പൊന്നെ അമ്മച്ചി പൊന്നെ
നോക്കട്ടെ.
അത് കിടിലാണ്.
ഉറങ്ങിട്ടോളൂ.
ഞാൻ ഇങ്ങനെ
അമ്മ പൊന്നെ ഉറങ്ങാനില്ല, ഉറക്കം വന്നില്ലേ? ഏ
ആ ഇട്ട് കൊടുക്കാണ്. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക് അടുത്ത സർപ്രൈസ് വേണ്ടേ? വേണ്ടേ? ബാ, അടുത്ത സർപ്രൈസ് എന്താണെന്ന് റിവീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് കുറച്ച് മെനക്കെട്ട പണിയാണ്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. കിളിക്കൂട് കെട്ടിയിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് സങ്കടങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സന്തോഷങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് പേരുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, നിധിക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി എത്ര പേര് വേണം?
ഇതെന്തുവാ?
നാല് പേര്.
നാലോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേര്.
എവിടെ?
കൈ കാണിച്ചോ. ഉം.
ഇതെന്റെ കുട്ടി
ഹായ്.
ഏതിന്റെ കുട്ടിയായിട്ട് തോന്നുന്നു നിനക്ക്?
കുട്ടിയല്ലേ?
നമ്മൾ എലിവിഷം വെച്ച് എലികളെ കൊന്നതിന് ശേഷമാണ് നമുക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങി തുടങ്ങിയത്. കാരണം എലികൾ മുട്ടകൾ നശിപ്പിക്കുമായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ഇതിലോട്ട് കാണാൻ പറ്റും, ഇതിന്റെ അകത്ത് തന്നെ ഇനിയിപ്പം നമുക്ക് ഏകദേശം നാല് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. കണ്ടോ നിധി?
സ്പോഞ്ചാണോ?
സ്പഞ്ചല്ല,
ആ ശരിയാണ്, രണ്ടെണ്ണം കുഞ്ഞ്
തീരെ കുഞ്ഞാണ്. ഇനിയുണ്ട്, തീർന്നിട്ടില്ല. ഇതിന്റെ അകത്ത് ഓ നോക്കിക്കോ,
ഇതിലുണ്ടാ? ആയി, അവര് വലുതായി.
ഓ ഇത് അങ്ങ് നോക്കിക്കോ,
പച്ചച്ചന്റെ കുട്ടികളാണ്.
ഇറങ്ങ് ഇറങ്ങ്, ദേ നോക്കിക്കേ,
കടിക്കണേ.
നമ്മളെ മഞ്ഞ അടിപൊളിയല്ലേ? ഇനി കുറച്ചും കൂടി വലിയ ആളുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും ശല്യപ്പെടുത്താറില്ല. ഇപ്പൊ നമ്മളിപ്പോ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇവരെ എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ആള്. നല്ല ഫോമായില്ലേ? ഇനി ഒരാളും കൂടെ ഉണ്ട്, അത് കുറച്ചും കൂടി വളർച്ചയാണ്. അവനെ എടുക്കുന്നില്ല, അവനെ എടുത്ത ചിലപ്പോൾ കടി കിട്ടും. കണ്ടോ?
നെക്സ്റ്റ് ഔട്ട് ആവാറായി.
പോ പോ ഇറങ്ങ്. ഓ കടിക്കണോ എനിക്ക്?
കണ്ടില്ലേ? ഓ ചട്ടമ്പിയാണ്, ചട്ടമ്പി ചട്ടമ്പി.
അമ്മ അച്ഛനും പറഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മൾ ആരെടുത്താലും കടിച്ചോളാം. ഇനി കുറച്ച് റിസ്ക് ആണ്, മേളിൽ കയറണം എനിക്ക്. കാർത്തു കയറിക്കോ. ഇത് കാർത്തൂന് അറിയാം കേട്ടോ അതിന്റെ മേളിൽ എന്താണെന്ന്, പക്ഷെ നിധിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് കാർത്തൂനെ കയറ്റി വിടുന്നത്. അതോടെ ഇങ്ങെടുത്തോ. ഓക്കേ, ദേ ഇതിൻ്റെ അകത്താണ് ആള് കേട്ടോ. നീ തന്നെ ഗസ് ചെയ്യ് എന്തിൻ്റെ ആയിരിക്കുമെന്ന്. നമ്മളിപ്പോ ഇവിടെ ഒരുപാട് ബേർഡ്സ് ഉണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആള് കേട്ടോ, ദേ ഇരിക്കുന്നു. നൈസ് അല്ലേ? അപ്പോ നിധിക്ക് ഭയങ്കര സങ്കടമായിട്ടില്ലേ നമ്മളെ കോക്ടെയിൽസിനെ പറത്തി വിട്ടത്? ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി എടുത്തല്ലേ, എന്തുപറ്റി ഹാൻഡ് ഫീഡ് ചെയ്യാത്തത്?
അവര് വളർന്നുപോയി.
ആ അവര് വളർന്നുപോയി. നിധി ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി പോകുമ്പോ പൊരിഞ്ഞ കടി നിധിക്ക് കിട്ടും. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നിധി ഗസ് ചെയ്യാമോ? ഗസ് ചെയ്യാമോ? ഗസ് ചെയ്യാമോ? പെട്ടെന്ന് പറ.
കോക്ടെയിലാണ്
കോക്ടെയിലാണോ?
ചേട്ടാ, ഹാൻഡ് ഫീഡ് കോക്ടെയിൽ എന്നൊക്കെ പറഞ്ഞത് കൊണ്ട്.
ഇത് നമ്മുടെ കിളിക്കൂട്ടിൽ തന്നെ ഉണ്ടായ കോക്ടെയിലാണ് കേട്ടോ. അപ്പൊ അതിനെയാണ് നമ്മളിനി ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലൂട്ടിനെയാണ് കേട്ടോ. നമ്മൾ കോക്ടെയിൽ ഇവിടെ നമ്മളതിൽ ഇപ്പൊ കുറച്ചേ ഉള്ളൂ. കാരണം എലി കാരണം നമുക്ക് രണ്ട് മൂന്നെണ്ണം ഡെഡായി പോയി, രണ്ട് മൂന്നെണ്ണത്തിൽ കൂടുതൽ ഡെഡായി പോയി. എലിയെ നമ്മൾ വിഷം വെച്ച് കൊന്ന നന്നായല്ലേ. ഇപ്പം നമുക്ക് എത്ര കുഞ്ഞുങ്ങളിപ്പോ ഇറങ്ങിയെന്നോ. ജാവയുടെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, പക്ഷെ ജാവയുടെ കുഞ്ഞുങ്ങൾ ഇപ്പൊ കാണിക്കുന്നില്ല. കാര്യം അത് ചെറുതായിട്ട് അവർ എഗ്ഗ് ബ്രേക്കായി വരുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ അതിനിപ്പോ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അത് നമ്മൾ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ ശരിയാവത്തില്ല. പ്രാവിന് കൂട്ടില്ല ഉബേർഡ്, കോക്ടെയിലിന് കൂട്ടില്ല ഉബേർഡ്. അത് കൊള്ളാം. നമ്മൾ ആഫ്രിക്കൻസ് ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് അപ്ഡേറ്റ് കാണിച്ചു കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇതിലൂടെ നല്ല നല്ല വീഡിയോസ് കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ മിക്കവാറും ഒരു ജയന്റ് പർച്ചേസ് ആണ് ചെയ്തേക്കുന്നത്. ആ വീഡിയോയ്ക്കും വരാൻ വേണ്ടി പോകുന്നത്. Stay tune. ഇപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye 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 bye.
bye.
അപ്പോൾ നമ്മൾ ഫീഡ് കൊടുക്കാൻ വേണ്ടി പോകുന്നത് അതെ, നമ്മളെ കോക്ടെയിലിന്റെ കുഞ്ഞിനെയാണ് നമ്മൾ പീകോക്കിന് ഫീഡ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയുണ്ട് നമ്മളെ പീകോക്ക് കേട്ടാ? ഫുഡിന് വേണ്ടിയിട്ടാണ്.